ഒടുവിൽ നമ്മളെ പയ്യോളിയിലെ ഫ്ലൈ ഓവറിൻ്റെ ഗാർഡറുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി ക്രെയിനൊക്കെ എത്തിയിരിക്കുന്നു. Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മൂരാടാണുള്ളത്. മൂരാട് ഓയിൽ മില്ല്, അതോടൊപ്പം തന്നെ പയ്യോളി ഈ പ്രദേശത്ത് ഓയിൽ മില്ല് പയ്യോളി ഈ ഒരു പ്രദേശത്ത് ദേശീയപാതയുടെ ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ കാഴ്ചകൾ നിങ്ങൾക്ക് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നല്ല രീതിയിൽ നാട്ടിൽ ചൂടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടാസ്ക്കായിട്ടാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. നല്ല രീതിയിൽ വെയിലൊക്കെ സഹിക്കാൻ പറ്റാത്ത അൺസൈക്കബിൾ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് വന്നു. അതുകൊണ്ട് ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം കുറച്ചുകൂടി ലൈറ്റ് 10 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെയിലായത് കൊണ്ട് തന്നെ ചൂടായത് കൊണ്ട് നമ്മൾ ലേശം നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ വീഡിയോയിൽ ചെറിയൊരു ക്ലാരിറ്റി ഒക്കെ കുറയാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കൊണ്ട് ക്ഷമിക്കുക എന്ന് മാത്രമേ പറയൂ. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ മൂരാട്, പഴയ മൂരാട് പാലമാണത്. അപ്പോൾ പഴയ മൂരാട് പാലം പുതിയ മൂരാട് പാലമാക്കി മാറ്റിയതാണ്. അപ്പോൾ ഇവിടെ 6 വരിയും പാലം വന്നതുകൊണ്ട് പാലമാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റൂല. നമ്മളെ മൂരാട് പാലം കഴിഞ്ഞ് നമ്മളെ ഇരിങ്ങൽ കുഞ്ഞാലിമരക്കാർ ആ ഒരു ഭാഗത്ത്, കോട്ടക്കൽ ഭാഗത്തേക്കൊക്കെ പോകുന്ന കൊട്ടക്കൽ കുഞ്ഞാലിമരക്കാർ ഇരിങ്ങൽ ക്രാഫ്റ്റ് ഈ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന അണ്ടർ പാസേജിൻ്റെ, ആ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്രോച്ച് റോഡിൻ്റെ, ആ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തിയിരിക്കുന്നു. പൂർണ്ണമായും മണ്ണടിച്ച് ഉയർത്തിയ ഒരു കാഴ്ചയാണ്. അപ്പോൾ വാഗഡ് മണ്ണൊക്കെ പലയിടത്തു നിന്ന് ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് മണ്ണടിച്ച് ഉയർത്തിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെ തന്നെ ആയതുകൊണ്ട് വർക്കേഴ്സും മറ്റുള്ള ആളുകളൊന്നുമില്ല, സൈറ്റ് കാലിയാണ്. അപ്പോൾ നമ്മളെ ഓയിൽ മില്ല് പ്രദേശമാണ്. ഓയിൽ മില്ല് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ റോഡിൻ്റെ ഭാഗത്ത് കംപ്ലീറ്റ് മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ 6 പാനലുകൾ നേരത്തെ സ്ഥാപിച്ചിരുന്നു. സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് നേരത്തെ കംപ്ലീറ്റ് ആയിരുന്നു. അപ്പോൾ 6 പാനലുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് ചെയ്ത് ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്രിക്ഷൻ വാളുകളൊക്കെ സ്ഥാപിക്കാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്. അപ്പോൾ മണ്ണും ഏതാണ്ടൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇനി ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്ത് താറിങ്ങിൻ്റെ വർക്ക് എന്തായാലും കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് നമ്മളെ ഓയിൽ മില്ല് ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ഒടുവിൽ ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത്, അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് വാഗഡ് വർക്കെടുത്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. അപ്പോൾ അപ്രോച്ച് അണ്ടർ പാസേജാണ്, അണ്ടർ പാസേജിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. പിന്നെ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഓപ്പോസിറ്റ് സൈഡിൽ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അവിടെയും ആറി പാനലുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഓയിൽ മില്ല് ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ച. റോഡൊക്കെ ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. പുഴ പോലെ ചെരിഞ്ഞും മറിഞ്ഞുമൊക്കെയാണിപ്പോൾ ദേശീയപാത വാഹനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓയിൽ മില്ല് ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണിത്. അതേപോലെ നമ്മളെ ഇരിങ്ങൽ ഭാഗത്ത് അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തതിന് ശേഷം ഒടുവിൽ അണ്ടർ പാസേജ് ലഭിച്ചു. ഇവിടെ നേരത്തെ താർ ചെയ്തായിരുന്നു. അപ്പം അതിന് ശേഷം ഇപ്പം അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സൈഡ് വാൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ശരിക്കും നേരത്തെ വർക്ക് കഴിയേണ്ടതായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഇവിടെ ലൈറ്റ് വെയ്റ്റ് അണ്ടർ പാസേജാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ നേരത്തെ താർ ചെയ്ത പ്രദേശമായിരുന്നു. നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാൻ സാധിക്കും, താർ ചെയ്ത പ്രദേശമായിരുന്നു. പിന്നെ ഈ അണ്ടർ പാസേജ് സാങ്ഷൻ ആയതിനു ശേഷം ആ താർ ചെയ്ത പ്രദേശമൊക്കെ പൊളിച്ചു മാറ്റി വീണ്ടും ആറി പാനൽ കോൺക്രീറ്റ് വാളുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അടുത്തതായി വീണ്ടും അപ്രോച്ച് റോഡ് നിർമ്മിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ താർ ചെയ്ത പ്രദേശമായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ മില്ലിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡാണിത്. ഈ സർവീസ് റോഡ് ഇവിടെ കുറേയൊക്കെ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. അതൊക്കെ താർ ചെയ്തൊന്ന് ലെവൽ ചെയ്യാനുള്ള വർക്ക് ഇപ്പോൾ ബാക്കിയുണ്ട്. നമ്മളെ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള ഈ ഭാഗത്തൊക്കെ പാറി പാനലുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ വാഹനങ്ങൾ നമ്മളെ ഈ ഒരു സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇരു സൈഡിലും സർവീസ് റോഡിലൂടെ, വൺ സൈഡിൽ സർവീസ് റോഡിലൂടെ, വൺ സൈഡിൽ പഴയ ദേശീയപാതയിലൂടെയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ ഇരിങ്ങൽ മാങ്ങൂൽപ്പാറ ഈ ഒരു ഭാഗമൊക്കെ നല്ല രീതിയിൽ ചെങ്കുത്തായ ഒരു കയറ്റമുള്ളൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ഇനിയിപ്പോൾ മണ്ണ് എടുത്ത് താഴ്ത്തേരി വർക്കാണ് നടക്കാനുള്ളത്. ഇരു സൈഡിലും സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മുടെ ദേശീയപാത ആറുവരിപ്പാത താഴ്ന്നിട്ടുമാണ് ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. മണ്ണൊക്കെ ഒരുപാട് എടുത്ത് നീക്കം ചെയ്യാനുള്ള പഴയ ദേശീയപാതയൊക്കെ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തേണ്ട വർക്കുണ്ട്. അപ്പോൾ മാങ്ങൂൽപ്പാറ എത്തിക്കഴിഞ്ഞാൽ മാങ്ങൂൽപ്പാറ അവിടെ അങ്ങോട്ട് ആറുവരിപ്പാതയുടെ ദേശീയപാതയുടെ വർക്ക് നേരത്തെ കംപ്ലീറ്റ് ആയതാണ്, വർഷങ്ങൾക്ക് മുന്നേ കംപ്ലീറ്റ് ആയതാണ്. അപ്പം ഈ ഓയിൽ മില്ല് ഭാഗത്തുള്ള വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വടകരയിൽ നിന്ന് പയ്യോളി വരെ ദേശീയപാതയിൽ യാതൊരു ബ്ലോക്കോ കാര്യങ്ങളോ ഇല്ലാതെ നീങ്ങാൻ സാധിക്കും, വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കും. നമ്മളെ കോഴിക്കോട് തന്നെ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക്, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നു മൂരാട്. ആ മൂരാട് പാലത്തിന്റെ വർക്ക് കഴിഞ്ഞതോടുകൂടി അവിടെയുള്ള ട്രാഫിക് ബ്ലോക്ക് പൂർണ്ണമായി മാറി. ഇനി അടുത്ത കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കോഴിക്കോട് കണ്ണൂർ റൂട്ടിൽ ഏറ്റവും കൂടുതൽ ദേശീയപാതയിൽ ബ്ലോക്കുള്ള മറ്റൊരു പ്രദേശമാണ് പയ്യോളി കൊയിലാണ്ടി. അപ്പോൾ പയ്യോളിയിലെ ബ്ലോക്കും ഈ അവിടെയുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിയുന്നതോടുകൂടി പയ്യോളിയിലെ ബ്ലോക്കും മാറും. പിന്നെ കൊയിലാണ്ടി നന്ദി ചെങ്ങോട്ടുകാവ് പുതിയ ബൈപ്പാസ് റോഡ് വരുന്നതോടുകൂടി അവിടെയുള്ള ബ്ലോക്കും പൂർണ്ണമായും അവസാനിക്കും. ഇപ്പോൾ നമ്മൾ ഇരിങ്ങൽ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ഗേഡറുകൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഗേഡറുകളൊന്നും നമ്മൾ ഈ ഭാഗത്തുള്ളതല്ല, ഇതൊക്കെ വടകരയിൽ നമ്മളെ എലിവേറ്റഡ് ഹൈവേക്ക് ആവശ്യമായിട്ടുള്ള ഗേഡറുകളാണ്, എക്സ്പാൻഡഡ് ബീമുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമായിട്ട് നല്ല രീതിയിൽ ലെവൽ ചെയ്ത് ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങൾക്കിപ്പം വലിയ പ്രയാസമില്ല. അതേ സ്ഥാനത്ത് ചില ഭാഗത്ത് നമ്മളെ കളരിപ്പടിയുടെ ആ ഒരു ഭാഗത്ത് ഈ ജസ്റ്റ് ഒരു 100-300 മീറ്റർ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശത്ത് ദേശീയപാത സർവീസ് റോഡ് അങ്ങേയറ്റം കുടുങ്ങിയാണ് കിടക്കുന്നത്. ഒരു വാഹനത്തിന് ജസ്റ്റ് സഞ്ചരിക്കാനുള്ള ഒരു സ്പേസ് മാത്രമാണ് ഈ ഒരു ഏരിയ ഇവിടെ. അവിടെ മാതൃഭൂമി ന്യൂസിലടക്കം വന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഈ ഒരു ഏരിയ ജസ്റ്റ് ഒരു വാഹനത്തിന് മാത്രം സഞ്ചരിക്കാൻ, ഒരു കാൽനട യാത്രക്കാരൻ വന്നു കഴിഞ്ഞാൽ അയാളൊന്നുകിലേ ഉള്ളിൽ കയറി നിൽക്കണ്ട, അങ്ങനെ ഒരു പ്രദേശമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഓൾറെഡി ദേശീയപാതക്ക് സ്ഥലമുണ്ട്. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത് ഇപ്പോഴും വാഗഡ് വ്യക്തമാക്കിയില്ല. ഇവിടെയുള്ള നാട്ടുകാർ അതിനെതിരെ ഇപ്പോഴും ഇങ്ങനെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇങ്ങനെ വ്യാപകമായ സമര പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ആളുകളിങ്ങനെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അപകടമാണ്, സത്യത്തിൽ വലിയൊരു അപകടം തന്നെയാണ് അവിടെ ഒളിഞ്ഞിരിക്കുന്നത്. അത്തരം വിഷയങ്ങളിൽ നിങ്ങൾ മണ്ണെടുക്കുന്ന വിഷയത്തിലൊക്കെ സമരം ചെയ്യുന്നതിന് പകരം അത്തരം വിഷയങ്ങളിലൊക്കെ സമരം ചെയ്തിട്ട് ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കേണ്ടതുണ്ട്. ഇപ്പോൾ വാഗാടും എന്തുകൊണ്ടാണ് അവിടെ നിന്ന് മണ്ണെടുത്ത് മാറ്റിയിട്ടുള്ള സർവീസ് റോഡ്. പിന്നെ അവിടെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ വാഗഡ് മാറ്റാത്ത അവിടെ ഈ ഡ്രൈനേജിൻ്റെ ഭാഗത്ത് അലൈൻമെൻറ്റിനകത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡ് വീതി കൂട്ടുന്നതോടുകൂടി ഡ്രൈനേജും പൊളിച്ച് മാറ്റി പുറത്തോട്ടേക്കൊക്കെ ആക്കേണ്ടി വരും. ആ ഒരു വർക്ക് എന്തായാലും വാഗഡ് ചെയ്യേണ്ടി വരും. പിന്നെ അതുകൊണ്ടാണോ വീണ്ടും പൊളിച്ച് നിർമ്മിക്കേണ്ടത് കൊണ്ടാണോ എന്നറിയില്ല. എന്നാലും സർവീസ് റോഡ് കുടിയിൽ തന്നെയാണ് ആ ഭാഗത്ത് മാത്രം കിടക്കുന്നത്. ആ ഒരു പർട്ടിക്കുലർ ഒരു 50 മീറ്ററിൻ്റെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇത്രയും കുടുങ്ങി കിടക്കുന്നത്.
നമ്മൾ ഈ അയനിക്കാട് പള്ളിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയാണ് അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർ പാസേജ് നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു. ആളുകൾ സമരവും പന്തലൊക്കെ കെട്ടിയതിന് ശേഷം സമരം നടത്തി ഒരുപാട് സമരങ്ങൾക്കൊടുവിൽ PT ഉഷയൊക്കെ, നമ്മൾ പയ്യോളി PT Usha ഒക്കെ, കായിക താരം PT ഉഷയൊക്കെ ഇടപെട്ടതിന് ശേഷമാണ് ഇവിടെ അണ്ടർ പാസേജ് വന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ താർ ചെയ്തായിരുന്നു. ആ താർ ചെയ്ത ഭാഗങ്ങളൊക്കെ പൊളിച്ച് നീക്കി കൂട്ടിയിട്ടൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി RE പാനലുകൾ അല്ലെ കോൺക്രീറ്റ് വാളുകളാണെന്ന് തോന്നുന്നു. കോൺക്രീറ്റ് വാളുകൾ തന്നെയാണ് വരാൻ സാധ്യത. എന്തായാലും ആ രീതിയിലാണ് ഇപ്പോൾ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നേരെ നമ്മൾ പയ്യോളിയിലേക്ക് പോകാം. അപ്പം അടുത്തതായി നമ്മൾ അയനിക്കാടൊക്കെ കഴിഞ്ഞ് പയ്യോളി ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ 6 വരി താറിങ് പൂർത്തിയായതാണ്. സർവീസ് റോഡ് കാര്യങ്ങളൊക്കെ പൂർത്തിയായത് തന്നെയാണ്. അപ്പം പുതിയ മാറ്റങ്ങളൊന്നും ഈ ഒരു പ്രദേശത്തില്ല. പിന്നെ ഇവിടെയുള്ള ദേശീയപാതയിൽ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ അത് പൊട്ടി താഴോട്ടേക്ക് പോവുക എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രതിഭാസം. ആ പ്രതിഭാസത്തിനെതിരെ വേണ്ടാത്തതിനൊക്കെ ആളുകൾ സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരം വിഷയങ്ങൾക്കെതിരെ ഒന്നും ആരും പ്രതികരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ബൈക്കുകാർ, അതോടൊപ്പം കാൽനട യാത്രക്കാരൊക്കെ അത്തരത്തിലൊരു പലതവണ ഇതിനകത്ത് ഡ്രൈനേജിനകത്ത് സ്ലാബ് പൊട്ടിയിട്ട് വീണിട്ടുണ്ട്. വലിയ ഹെവി വെഹിക്കിൾസ് ആയിട്ടുള്ള വാഹനങ്ങൾ ഇതിലെ സഞ്ചരിക്കുമ്പോൾ, ഇതിൻ്റെ ഡ്രൈനേജിൻ്റെ സ്ലാബ് കൂടി സഞ്ചരിക്കുമ്പോൾ നേരെ ഡ്രൈനേജിൻ്റെ സ്ലാബ് പൊട്ടി താഴ്ന്നു പോവുകയും അടുത്ത ബൈക്കുകാരെ പിറകെ പോകുന്ന സമയത്ത് അത് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേപോലെ ആ കാൽനട യാത്രക്കാർ അതിലേക്ക് വീഴുന്ന സാഹചര്യം, വീണതിന് ശേഷം കമ്പിയൊക്കെ വെച്ചുകൊണ്ട് അവർ ചെറിയൊരു ഇതാക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ഈ ഡ്രൈനേജിൻ്റെ മുകളിൽ കൂടി പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ ഡ്രൈനേജിൻ്റെ സ്ലാബും സർവീസ് റോഡിൻ്റെ ഭാഗവും തന്നെയാണ്. അപ്പം ഫ്യൂച്ചറിൽ ഇതിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങൾ എങ്ങനെ, ടോറസ് പോലെയുള്ള വാഹനങ്ങൾ എങ്ങനെ സഞ്ചരിക്കും, ടാറിങ്ങും വർക്ക് കംപ്ലീറ്റ് പൂർത്തിയായാൽ എങ്ങനെ സഞ്ചരിക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. വാഗവാർഡ് പോലെയുള്ള കമ്പനികൾ ഈ ഡ്രൈനേജ് നിർമ്മിക്കാൻ വേറെ കമ്പനികൾക്ക് സബ്ബാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ സബ്ബ് കൊടുക്കുന്ന കമ്പനികൾ കൃത്യമായി അദാനി വാഗാടിന് കൊടുത്തു, വാഗാട് വേറൊരു കമ്പനിക്ക് കൊടുത്തു. ഡ്രൈനേജ് നിർമ്മിക്കാൻ വേറെ കമ്പനികൾ കൊടുക്കുമ്പോൾ അവർ കൃത്യമായി അതിൻ്റെ റിക്വയർമെൻറ്റ് പുലർത്തിക്കൊണ്ട് സ്ഥാപിക്കാത്തത് തന്നെയാണ്. അതിൻ്റെ ആവശ്യത്തിന് കോൺക്രീറ്റ്, ആവശ്യത്തിന് കമ്പികൾ, സിമെൻറ്റുകൾ, മെറ്റലുകൾ, അതിൻ്റെ തിക്നെസ് ഇതൊക്കെ ചെയ്യാത്തത് കൊണ്ടാണ് പൊട്ടി വീഴുന്നത്. അപ്പോൾ നമ്മൾ പയ്യോളി എത്തി. പയ്യോളി തീർത്ഥ ബാറിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പം അപ്രോച്ച് റോഡിൻ്റെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തുന്നുണ്ട്. അപ്പം നമ്മളെ മേപ്പയ്യൂർ ആ ഒരു ഭാഗത്തുനിന്ന് തന്നെയാണ് ഈ ഭാഗത്തൊക്കെ മണ്ണ് കൊണ്ടുവരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇവിടെ അപ്രോച്ച് റോഡിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ഫ്രിക്ഷൻ വാളുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫ്രിക്ഷൻ വാളുകൾ വൺ സൈഡിൽ ഓൾറെഡി സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് മണ്ണ് ഇനി ഇഷ്ടം പോലെ അടിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ആറി പാനലുകൾ ഇനിയും ഉയർത്തി കൊണ്ടുവരാനുള്ള വർക്ക് ഈ പ്രദേശത്ത് നടക്കാനുണ്ട്. ഒരുപാട് മണ്ണുകൾ അടിക്കാൻ ബാക്കിയുണ്ട്. പേരിന് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇതൊക്കെ വാഗഡ് പുതുതായി അടിച്ച മണ്ണാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെ മേപ്പയ്യൂർ ആ ഭാഗത്തു നിന്നാണ് തോന്നുന്നു വാഗഡ് മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് അവിടെ ഒരു ദിവസമുള്ള വീഡിയോ എന്തായാലും 1-2 ദിവസം കൊണ്ട് എടുക്കണം. വലിയ കുന്നുകളൊക്കെയാണ് ഇപ്പോൾ മണ്ണ് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സമരമൊക്കെ നടത്തുന്ന ആ സമരമൊക്കെ അവസാനിച്ച് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മളെ പയ്യോളി ടൗണിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിക്കാനുണ്ട്. മണ്ണടിക്കാനുള്ള ശ്രമം വാഗഡ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണൊക്കെ അടിക്കണമെന്നുള്ള ചിന്ത വാഗാടിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആറി പാനലുകൾ കുറച്ചുകൂടി ഇവിടെ ഉയർത്താൻ ബാക്കിയുണ്ട്. ഈ അടുത്ത് തന്നെ എന്തായാലും ഒരു മാസം കൊണ്ട് ഇതിൻ്റെ മണ്ണ് അടിച്ച് കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വാഗാടിന് വേറൊരു കുഴപ്പമുണ്ട്, മണ്ണടിച്ച് കഴിഞ്ഞാൽ ആ ടാറിങ്ങല്ലേ, ഒരാഴ്ച കഴിയട്ടെ എന്നിട്ട് ടാർ ചെയ്യുക എന്നുള്ളൊരു ചിന്താഗതി വല്ലാതെ വാഗാടിനുണ്ട്. അപ്പോൾ നമ്മൾ പയ്യോളി ടൗൺ, നമ്മുടെ പയ്യോളി ടൗണിൽ ഇപ്പോൾ ഇവിടെയൊക്കെ ഈ പില്ലറിൻ്റെ മുകളിലൊക്കെ ഗേഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട് ഫ്ലൈ ഓവറിൻ്റെ. ഇവിടെ ഒന്നും ഇവിടെ ഭയങ്കര ഡേഞ്ചറുള്ളൊരു പ്രദേശമാണ്. പെട്ടെന്ന് രാത്രി ഒന്നും സത്യത്തിൽ ഈ പയ്യോളി, പേരാമ്പ്ര, കുളായിപ്പാല ഈ ജംഗ്ഷൻ മനസ്സിലാവില്ല. കാരണം റോഡ് ഒരേപോലെയായി മാറിയതുകൊണ്ട് ഈ പ്രദേശത്തല്ലാത്ത ആളുകൾ ഒരു നേരെ ദേശീയപാതയിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപകടമൊക്കെ നമ്മളെ കണ്ണു മുന്നിൽ നിന്ന് തന്നെ കഴിഞ്ഞ തവണയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ പ്രദേശത്തു നിന്നാണ് ഇവിടെയൊക്കെ ഫ്ലൈ ഓവറിൻ്റെ ഗേഡറുകളൊക്കെ അപ്പോൾ ലോഞ്ച് ചെയ്യാം. പക്ഷേ ഗേഡറുകളൊന്നും ലോഞ്ച് ചെയ്തില്ല. ആകെ 1-2 കമ്പനികളുണ്ട് ലോട്ടറി ഗേഡർ ലോഞ്ച് ചെയ്യാൻ. അതിനെ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ പയ്യോളി ടൗണ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആറി പാനലുകൾ തന്നെ അടിച്ചുയർത്തിയ പ്രദേശമാണ്. അപ്പോൾ പെരുമാളുപുരം സ്കൂളിൻ്റെ, നമ്മളെ പയ്യോളി ഹൈസ്കൂളിലൊക്കെ തൊട്ട് മുന്നേ ഇവിടെ കോൺക്രീറ്റിങ് വർക്ക് നടക്കാനുള്ള തയ്യാറെടുപ്പുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ സർവീസ് റോഡ് തൊട്ടിൽ പോലെയാണ് സത്യത്തിൽ. ഇവിടെ ഒന്നുകൂടി താറിയാം. അപ്പം നമ്മളെ അടുത്തതായി ഇവിടെ ക്രെയിനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തതായി നമ്മളെ പയ്യോളിയിലെ ഗേഡർ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ് കേട്ടോ. എന്തായാലും ഗേഡർ പയ്യോളി ടൗണിൽ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് ഇവിടെ ക്രെയിനുകളും അതോടൊപ്പം തന്നെ പുള്ളർ മെഷീനും ആക്സിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കാണിച്ചതിന് ശേഷം നമ്മൾ വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യും. വൈൻഡപ്പ് നമ്മൾ ചെയ്യും, നമ്മളല്ലാതെ വേറെ ആര് ചെയ്യും?
നമ്മളെ പയ്യോളി ഫ്ലൈ ഓവർ കഴിഞ്ഞാലുള്ള ആറുവരിപ്പാത നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ പരിസരത്താണിത്. പയ്യോളി പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ പരിസരത്ത്. ഇവിടെ വജ്രം ക്രെയിനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗാർഡറുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളെ പുള്ളർ മെഷീനും ആക്സിലും അതോടൊപ്പം തന്നെ ക്രെയിനും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് തന്നെ, ഈ അടുത്ത മീൻസ് ഇന്നും നാളെയും 2 ദിവസം കൊണ്ട്, 2-3 ദിവസം കൊണ്ട് തന്നെ ഗാർഡറുകൾ ലോഞ്ച് ചെയ്യും. നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, എന്താ ലോഞ്ച് ചെയ്യാത്തത്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ താറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡിൻ്റെ ലെവലിങ് കഴിഞ്ഞ് താറിങ്ങാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പയ്യോളി സ്റ്റാൻഡിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. അപ്പം ഈ ഒരു താറിങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതോടൊപ്പം തന്നെ ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഗേഡർ കൂടി ലോഞ്ച് ചെയ്തു അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പയ്യോളിയിലെ ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്കിനും ഒരു പരിഹാരമാവും. ഇതാണ് പയ്യോളി നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കിൻ്റെ ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ നമ്മൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്കിൻ്റെ അപ്ഡേഷൻ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മളെ പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് മുന്നിലുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഈ രീതിയിലാണുള്ളത്. കുറച്ചുകൂടി മണ്ണടിച്ച് ഉയർത്താനുള്ള വർക്കുണ്ട്. പില്ലറും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ thanks for watching.